ഹലോ, ആരത്?
ഇത് ഇത് വയറ് കെട്ടുന്നത് കണ്ടില്ലേ?
ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ എന്താ കാണിക്കുന്നേ?
ഞാൻ ഇന്നലെ ഇവിടെ സൗണ്ട് ചെയ്ത ആളല്ലേ, ആ വയറ് കെട്ടുണ്ടായോ?
ആ അല്ല, അതിന് പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോഴാണോ സൗണ്ട് എടുത്ത് കളയുന്നേ?
ഇവിടെ എടുക്കാൻ മറന്നുപോയതാ ഇന്നലെ.
അത് അടുത്ത എപ്പിസോഡിൽ എടുത്താ പോരെ, ഇപ്പൊ എടുക്കല്ലേ?
അടുത്ത
നിങ്ങൾ ഇങ്ങോട്ട് വാ.
ആഹാ,
അവിടെ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നേ, ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഭായി.
ഇപ്പൊ പറ്റില്ല. ഈ വയറ് കിട്ടിയാലേ ഈ വയറിലേക്കല്ലേ ചെല്ലാൻ പോളൂ.
അത് ശരി. എന്താ ചേട്ടന്റെ ഈ സൗണ്ട്സിന്റെ പേര്?
Kunjappan sounds.
Kunjappan sounds?
Kunjappan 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 sounds.
Kunjappan sounds. അപ്പൊ ചേട്ടനാണ് നടത്തുന്നത് അല്ലേ?
ഞാനല്ല, ഞാനും എൻ്റെ ഭാര്യയുണ്ട് കൂടെ.
ഓ അത് ശരി. അപ്പൊ ചേട്ടനും ഭാര്യയും കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്.
സൗണ്ട് വരുന്നു. അവള് അവള് സൗണ്ട് ചെയ്യും, ഞാൻ ലൈറ്റ് ചെയ്യും.
എന്താ ഭാര്യ സൗണ്ട് നിങ്ങൾ ലൈറ്റും?
അവളുടെ സൗണ്ടിൻ്റെ മുമ്പിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ലേ?
അത്രയ്ക്ക് സൗണ്ടാണല്ലേ?
പിന്നെ അവള് സൗണ്ട് കൂട്ടും, ഞാൻ സൗണ്ട് ലൈറ്റാക്കി ലൈറ്റാക്കി കൊണ്ടുവരും.
ആ അതാണ് സൗണ്ട് ആൻഡ് ലൈറ്റ് അല്ലേ?
ഉണ്ട്. അതെ.
കൊള്ളാം.
ഈ മരടമ്പലത്തിൽ ലൈറ്റ് തരാന്നറിയോ?
അറിയത്തില്ല ആരാ?
ഞാനാ കുഞ്ഞപ്പൻ.
ആ അത് ശരി. ആ മനസ്സിലായി.
ലൈറ്റ് കണ്ടായിരുന്നോ?
അയ്യോ ഇല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, കാണാൻ പറ്റില്ല.
കേടും ഓഫാന്ന് കൂട്ട് ലൈറ്റുകളല്ല ചെയ്തേ.
ഏ
കേടും ഓഫാകും,
കെടുമ്പോ എല്ലാം ഓഫ് ആവത്തില്ലേ?
അത് കൂട്ട് ലൈറ്റ് ചെയ്ത് കണ്ടില്ലായിരുന്നു.
ആണല്ലേ? ആ ഓക്കെ. ഇല്ല ഞാൻ കണ്ടില്ല, സോറി.
ആ ലൈറ്റ് ആ ലൈറ്റ് ഒന്ന് കാണിച്ചാലോ?
ആ കാണിക്ക്.
ആ ലൈറ്റ് ഞാൻ മുഖത്ത് കാണിക്കട്ടെ?
മുഖത്തോ?
ആ ആ ലൈറ്റ് മുഖത്ത് ഞാൻ കാണിക്കും.
ആ ഞാൻ വിചാരിച്ചു വല്ല ഫോട്ടോയോ വന്നു. മുഖത്ത് എങ്ങനെയാ ലൈറ്റ് കാണിക്കുന്നത്?
നമ്മുടെ സീരിയൽമാർ ലൈറ്റ് കളിയുന്നത് കണ്ടിട്ടുണ്ടോ മിന്നുന്നൊക്കെ?
ഇല്ല. ആ അത് കണ്ടിട്ടുണ്ട്.
അത് അത് ഞാൻ മുഖത്ത് കാണിക്കട്ടെ?
ഓക്കെ.
ആ സ്വിച്ച് ഒന്നിടാവോ?
ആ സീരിയൽ ലൈറ്റിന്റെ സ്വിച്ച് ഇടണം അല്ലേ?
സ്വിച്ച് ഇട്ടേ. ആ
ഇട്ട്. അതാണ് സീരിയൽ ലൈറ്റ് അല്ലേ?
പിന്നെ ലൈറ്റ്. പിന്നെ വഴി നിറച്ച് നമ്മൾ ട്യൂബ് ലൈറ്റ് ഇട്ടു.
ഉവ്വ.
ആ ട്യൂബ് ലൈറ്റിന്റെ സ്വിച്ച് ഒന്നിടാവോ?
ആ ഇടാ. അത് മുഖത്താണോ കാണിക്കുന്നത്?
അത് മുഖത്താണ് കാണിക്കുന്നത്.
ഓക്കെ. ആ ഇല്ല, ട്യൂബ് ലൈറ്റിന്റെ സ്വിച്ച് ഇട്ടു.
നോക്കിയിരുന്നോണേ, ഇനി കണ്ടില്ല പറഞ്ഞേക്കല്ലേ. ആ ഇത് കൂടാതെ വേറെ വെറൈറ്റി ഉണ്ട്.
ആണോ?
ആ നമ്മളെ മരിച്ച വീട്ടിലൊക്കെ ഫ്രീസർ വെക്കല്ലേ, ആ ഫ്രീസറിന് ചുറ്റും നമ്മളൊരു സീരിയൽ മാല ഇടും.
ഇനി എന്താ വെറൈറ്റി? ആ ഫ്രീസറിന് ചുറ്റും സീരിയൽ മാല ഇടൂ.
ആ സീരിയൽ മാല അതിങ്ങനെ കട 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 എന്ന് പറഞ്ഞ് ഓടും.
ഒരാൾ മരിച്ചു കിടക്കൂല്ലേ?
പിന്നെ അതിന് കൂടെ വേറെ വെറൈറ്റി ഉണ്ട്.
എന്താ
പാട്ട് കേൾക്കാനായിട്ട് യു എസ് ബിയും കുത്താ.
പാട്ടൊക്കെ തിരിച്ചേട്ടാ കേട്ടത്?
പിന്നെ അത് കൂടാതെ ഈ ബോഡിക്ക് ഒരു സെറ്റപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രമേശും കെട്ടിയ അടിപൊളിയാ. ചുരുക്കത്തിൽ പറഞ്ഞ ഒരു മെഗാഷോ ചെയ്യാം മരണ വീട്ടില്.
എവിടെ? മരണ വീട്ടില്. മരണ വീട്ടില് മെഗാ ഷോ ചെയ്യണ ലൈറ്റ് ആൻഡ് സൗണ്ട് കാരനാണ് കേട്ടോ.
നമുക്കൊരു മെഗാഷോ ചെയ്താലോ?
എനിക്ക് വേണ്ട.
അതെന്നാ
മരണ വീട്ടിലാണോ മെഗാ ഷോ ചെയ്യുക?
നമ്മളൊക്കെ മാട്ടല്ലേ?
നമ്മളല്ല, നിങ്ങളെ മാട്ട.
ദേ
ചേട്ടന് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ ഈ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്, ഇമാതിരിയൊക്കെ പരിപാടി ചെയ്യുമ്പോ?
അബദ്ധമാ. അയ്യോ, ഒരു മരിച്ചു വീട്ടിലെ അബദ്ധം പറ്റി.
എന്നോ?
ഞാൻ ലൈറ്റും സൗണ്ടും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ഓക്കെ.
വൈകുന്നേരം ആകുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടേ, ചെറുതറ അടിക്കണം.
ആ ആ അത് എല്ലാവർക്കും ഉണ്ട്.
ഞാൻ അതുകൊണ്ട് വീടിൻ്റെ പുറവശത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം കഴിച്ച് അടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചിനൊരു കാര്യം ചെയ്തു.
ആ
ഇവരൊരു ഡിസ്ക് അങ്ങ് എടുത്തിട്ടു.
അയ്യോ, മരണ വീട്ടില്.
മരണ വീട്ടില് പൂമരത്തിലെ പൂമര സിനിമയിലെ ഡിസ്കല്ലിട്ടെ പാട്ട്.
അയ്യോ അയ്യോ അയ്യോ, പാട്ട് ആ
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും.
ആ ആ എന്തുപറ്റി ചേട്ടൻ എന്തിനാ മുങ്ങുന്നേ?
ഞാൻ അപ്പം അവിടെ മുങ്ങിയില്ലേ
അവനല്ലേ ഡിസ്കിട്ടെ?
എൻ്റെ മോനെ ചേട്ടാ, അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ പൂമരം കൊണ്ട് എന്നെ വിട്ടുണ്ടാക്കൂലേ?
അങ്ങനെ പൂമരം കൊണ്ട് പെട്ടി ഉണ്ടാക്കി.
ഞാൻ ചാർജ് നോക്കിയോട്ടെ,
ഏയ്, ഈ മനുഷ്യരുടെ പുറത്താണോ ചാർജ് നോക്കുന്നത്?
പിന്നെ ചാർജ് നോക്കാമല്ലോ.
ഞാനാര് കറണ്ട് വേലായത്?
എല്ലാം കണ്ടോ, തെളിയുന്നില്ലല്ലോ.
എനിക്ക് ചാർജ് ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്ന് ഊതിക്കേ. ഓ നല്ല വെട്ടം. അമ്മ
ഞാൻ
ചാർജ് ചെയ്ത് നിൽക്കുക രാവിലെ.
ഞാൻ കഴിക്കാറില്ല.
ഈ ലൈറ്റിലൊക്കെ വെട്ടമേ ഇച്ചിരി കൂട്ടിത്തരട്ടെ, ഞാൻ
ആ ലൈറ്റിന്റെ വെട്ടമൊന്നും ഇപ്പൊ കൂട്ടണ്ട.
കുച്ചിരി കൂട്ടിത്തട്ടെ.
എന്താ കൂട്ടിയിട്ടെന്തോ പ്രയോജനം?
കൂട്ടി അച്ചിട്ട് നല്ലൊരു ഷോ കിട്ടുമല്ലോ.
ആ
അപ്പം എനിക്ക് ഈ വർക്ക് തരണം.
ആ കൂട്ടി തന്നാ വേണേ വർക്ക് തരാം.
അപ്പം ഞാൻ പോയി നോക്കിയോട്ടെ.
എന്തോ അവിടെ ആ കാണുന്ന ലൈറ്റ് ഉണ്ടോ?
ആ ലൈറ്റ് ഇച്ചിരി ഇച്ചിരി വെളിച്ചക്കുറവുണ്ടല്ലേ?
അതൊന്ന് ശരിയാക്കിയേ. ആ അതിനിച്ചിരി വെളിച്ചം കുറവുണ്ട്.
ഉണ്ടല്ലോ, വെളിച്ചക്കുറവുണ്ട്.
ആ നോക്ക് നോക്ക് നോക്ക്.
നോക്ക നോക്കാലോ.
ടിനിച്ചേട്ടന്റെ പരിചയക്കാരനാണോ ഈ സൗണ്ടുകാരൻ? അറിയില്ല. അയ്യേ, ഏതോ പുകയൊക്കെ വരുന്നുണ്ടല്ലോ.
അത് ചെറിയൊരു പീസ് പോയതാ.
ഫ്യൂസ് പോയതാണെ കെട്ടിയിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി.
അല്ല, ചെറിയ പീസ് പോയാ മതി.
ചെറിയ ഫ്യൂസ് ആണെങ്കിലും വലിയ ഫ്യൂസ് ആണെങ്കിലും കെട്ടിയിട്ട് പോയാൽ മതി ഇവിടെ നിന്ന്.
ഒരു അഞ്ച് മണിക്കൂർ എടുക്കും.
അഞ്ചു മണിക്കൂർ ഒരു ഫ്യൂസ് കെട്ടാനോ?
ആ ഇവിടുന്ന് മുന്നോട്ട് വരെ പോണ്ടേ? മുന്നോട്ട് ബർവാസിലെ പീസാ പോയേ.